ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ബാംഗ്ലൂർ ആകാശപ്പറവകളുടെ 3 ആശ്രമങ്ങളാണുള്ളത്. ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ചനാണ് നമ്മളിവിടെ ആശ്രമം തുടങ്ങുന്നത്. 1997 നാഗവാര എന്ന് പറയുന്ന സ്ഥലത്ത് തൃത്വ ആശ്രമം എന്ന പേരിലാണ് ആദ്യത്തെ ആശ്രമം ആരംഭിക്കുന്നത്. പിന്നെ അതിനുശേഷം നമുക്കിപ്പോൾ തിരുമുഖ ആശ്രമം എന്ന പേരിൽ ജാലകളിൽ ഒരു ആശ്രമമുണ്ട്. അതുപോലെ തന്നെ തൃത്വ എലിസബത്ത് മനെ എന്നുള്ള പേരിൽ ബേൽക്കരയിൽ നമുക്ക് ഒരു ആശ്രമമുണ്ട്. അങ്ങനെ ബാംഗ്ലൂരിൽ 3 ആശ്രമമാണ് നമുക്കുള്ളത്. സ്ത്രീകളായിട്ടുള്ളവർ ഒരു 50ഓളം പേരുണ്ട്. പിന്നെ പുരുഷന്മാർ 150ഓളം പേര്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് തെരുവോരങ്ങളിൽ കഴിയുന്ന ഭിക്ഷാടകർ, മാനസിക രോഗികൾ, അങ്ങനെയുള്ളവരെ നമ്മൾ തന്നെ ആംബുലൻസിൽ പോയിട്ട് ബാംഗ്ലൂർ നഗരത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ശുശ്രൂഷിക്കുന്നത്. പിന്നെ നമ്മളറിയാവുന്ന ചില വ്യക്തികൾ നമ്മളോട് ഇങ്ങനെ വിളിച്ചു പറയും, അല്ലെങ്കിൽ അവർ തന്നെ ചിലപ്പോൾ അവരുടെ കാറിൽ അവരിതുപോലെ തെരുവിൽ നിന്ന് ഭിക്ഷാടകരായിട്ടുള്ളവരോട് കൊണ്ടുവരുന്നു. നമ്മൾ വീടുകളിൽ നിന്നൊന്നും ആരും സ്വീകരിക്കുന്നില്ല, തെരുവിൽ നിന്ന് മാത്രമേ നമ്മളിവിടെ രോഗികളായിട്ടുള്ളവരെ സ്വീകരിക്കുന്നുള്ളൂ. പിന്നെ ഇവർ ശുശ്രൂഷകളെല്ലാം സ്വീകരിച്ച് പ്രാർത്ഥനയുണ്ട് ഇവിടെ. അതെല്ലാം കഴിയുമ്പോൾ ഇവർ സൗഖ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ അഡ്രസ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരെ തിരിച്ച് ഇവരായിരിക്കുന്ന ഇവരുടെ ദേശത്ത് നമ്മൾ എത്തിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ 100ഓളം പേരെ തെരുവിൽ നിന്ന് വന്ന് 100ഓളം പേര് സൗഖ്യപ്പെട്ട് നമ്മൾ അവരവരുടെ ഭവനങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നമുക്ക് ഒറീസ, ജമ്മു കാശ്മീർ, ബീഹാർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇവരെ വീടുകളിൽ എത്തിക്കാനായിട്ട് ഇടയായിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മൾ വീടുകളിൽ കൊണ്ട് ചെല്ലുമ്പോൾ വീട്ടുകാർ സ്വീകരിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരെ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്ന് അവരിവിടെ തന്നെ വീണ്ടും താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ 200ഓളം പേരാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ തൃത്വ എലിസബത്ത് മന എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ധ്യാനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ 75 പേർക്ക് താമസിച്ച് ധ്യാനിക്കാവുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മളിവിടെ ഫാമിലിക്ക് വേണ്ടിയുള്ള ധ്യാനങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മക്കൾക്ക് വേണ്ടി, ഈ മക്കളിൽ നിന്ന് കുറച്ച് നോർമലായിട്ടുള്ളവരെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി നമ്മൾ ഫോർമേഷൻ ക്ലാസ്സുകളും ധ്യാനങ്ങളെല്ലാം ചെയ്യുന്നു. പിന്നെ ഇവിടെ 50, ഇപ്പോൾ നമ്മൾ ഈ തൃത്വ എലിസബത്ത് മനയിൽ 50 പേരാണുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ബിൽഡിംഗ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പണി കഴിയുകയാണെങ്കിൽ 100 പേർക്ക് താമസിക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദൈവത്തിൻ്റെ പരിപാലനയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട കുറ്റിക്കലച്ചൻ നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം, ദൈവത്തിൽ ആശ്രയിക്കുക, അന്നു വേണ്ടുന്ന ആഹാരം ഓരോ ദിവസവും ദൈവത്തോട് ചോദിച്ച് വാങ്ങുന്ന ഒരു രീതിയാണ് ഇവിടെയുള്ളത്. പിന്നെ നമ്മൾ ഈ മക്കളോട് സുവിശേഷം പറയുന്നു. ഇവരെ രോഗികളായിട്ടുള്ളവർക്ക് ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പല രീതിയിലും രോഗങ്ങൾ സൗഖ്യപ്പെടുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഒത്തിരി മാനസിക രോഗികളായിട്ട് വയലൻ്റായിട്ട് വരുന്ന മക്കളെല്ലാം ഇവിടെ നമ്മളിവിടെ ആരാധന ചാപ്പലിൽ ഇവരെ പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ ഇരുത്തുന്നു. പക്ഷെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം, പല സമയത്തും ഒത്തിരി വയലൻ്റായിട്ട് വരുന്ന മക്കൾ ആരാധന ചാപ്പലിലിരുന്ന് ആരാധിക്കുമ്പോൾ വളരെ സൈലൻ്റായിട്ട് വരുന്നത് കാണാനായിട്ട് പറ്റും.
അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ശുശ്രൂഷ. പിന്നെ ഞാൻ ഫാമിലിയാണ്. എൻ്റെ പേര് ഷാജു എന്നാണ്. ഭാര്യയുണ്ട്, 3 മക്കളുണ്ട്. മോനിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. രണ്ടാമത്തെ മോള് എലിസബത്ത്, അവൾ ഇപ്പോൾ 5ാം ക്ലാസ്സിലാണ്. മൂന്നാമത്തെ മോള് റാണി മരിയ 1ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ ഞങ്ങളോട് ചേർന്ന് തന്നെ ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ ശുശ്രൂഷയ്ക്കുണ്ട്. സ്ഥിരമായിട്ടുള്ള ശുശ്രൂഷയ്ക്ക് താമസിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. അല്ലാതെ വീടുകളിൽ താമസിച്ച് പുറത്തുനിന്ന് വന്ന് ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. ഏകദേശം 15ഓളം ശുശ്രൂഷകർ നമ്മുടെ ആശ്രമത്തിൽ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ പാർട്ട് ടൈമായിട്ട് വന്ന് ശുശ്രൂഷ ചെയ്യുന്ന ഒത്തിരി പേര് ഇവിടെയുണ്ട്. അപ്പോൾ ജാതി മത ഭേദമന്യേ നമ്മുടെ ആശ്രമത്തിൽ പലരും വന്ന് നമ്മളെ സഹായിക്കുന്നു. അങ്ങനെയാണ് നമ്മളിവിടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കുറ്റിക്കലച്ചൻ്റെ പ്രത്യേക കരുതലും സ്നേഹം മൂലമാണ് ഇവിടെ ബാംഗ്ലൂരിൽ നമുക്ക് ആശ്രമങ്ങൾ തുടങ്ങുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമുക്കറിയാം, അച്ഛനിപ്പോൾ നമ്മളിൽ നിന്ന് വേർപെട്ട് പോയിട്ട് ഏകദേശം 6 വർഷത്തോളമായി കുറ്റിയച്ഛനോട് നിന്ന് നമ്മുടെ ഭൂമിയിൽ നിന്ന് വേർപെട്ട് പോയിട്ട്. അപ്പോൾ കുറ്റിക്കലച്ചൻ്റെ ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഈ മക്കളെ ഏറ്റവും ശ്രേഷ്ഠരായിട്ട് കാണുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തെരുവിൽ നിന്ന് ഒരു മകനെ കൊണ്ടുവരുമ്പോൾ അവരുടെ പാദം ചുംബിച്ച് അവരെ കഴുത്തിൽ മാല അണിയിച്ച് ബൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിവരെ സ്വീകരിക്കുന്നത്. അപ്പോൾ ഈശോ നമ്മുടെ ആശ്രമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളെങ്ങനെ സ്വീകരിക്കുന്നു, അവരെങ്ങനെ ഈശോയെ നമ്മളെങ്ങനെ ബഹുമാനിക്കുന്നു, അതുപോലെ തന്നെ തെരുവിൽ നിന്ന് വരുന്ന ഒരു മകനെ നമ്മൾ സ്വീകരിക്കണം എന്നാണ് കുറ്റിയിലച്ചൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ അവരെ അങ്ങനെ സ്വീകരിക്കുമ്പോൾ അവർ സങ്കടം കൊണ്ട് ഒന്നിനും സന്തോഷത്തിൻ്റെ കണ്ണുനീര്, അവരെ ഇതുവരെ ആരും അവരങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കുകയോ ചുംബിക്കുകയോ ചെയ്തിട്ടുണ്ടാവില്ലേ. അപ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് സന്തോഷത്തിൻ്റെ കണ്ണുനീര് വീഴുന്നത് നമുക്ക് കാണുവാൻ പറ്റും. ഈ നമ്മൾ ഈ കെട്ടിപ്പിടിക്കുമ്പോൾ തന്നെ പലരും സൗഖ്യത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ കുറ്റിയിലച്ചൻ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിവിടെ ബാക്കി വന്ന ഭക്ഷണം, ഏതെങ്കിലും ഒരു സദ്യ നടത്തി ബാക്കി വന്ന ഭക്ഷണം നമ്മളിവിടെ ആശ്രമത്തിലെ മക്കൾക്ക് കൊടുക്കാറില്ല. കാരണം അത് അച്ഛൻ പറഞ്ഞിരിക്കുന്നതാണ്. കാരണം നമ്മൾ ഈശോയ്ക്കാണെങ്കിൽ ബാക്കി വന്ന ഭക്ഷണം കൊടുക്കുള്ളൂ. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ സദ്യ നടത്തി, അപ്പോൾ ഭക്ഷണം ബാക്കി വന്നു, ആ സമയത്ത് ഓർമ്മിച്ചെടുക്കേണ്ട ഒരു ഇടമല്ല ആശ്രമം എന്നാണ് കുറ്റിയിലച്ചൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഉപയോഗിച്ച് പഴകിയ വസ്ത്രങ്ങൾ നമ്മൾ ഈ ആശ്രമത്തിൽ സാധാരണ സ്വീകരിക്കാറില്ല. അതും അച്ഛനിലൂടെ ഈശോ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ മക്കൾക്കായാലും നമ്മൾ മറ്റുള്ളവർ ഉപയോഗിച്ച് കളയാൻ വെച്ചിരിക്കുന്ന വസ്ത്രം നമ്മൾ ഒരിക്കലും വാങ്ങിച്ചു കൊടുക്കാറില്ലല്ലോ. അതുപോലെ ഇവർ ശ്രേഷ്ഠരാണ്. ഈശോയ്ക്ക് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലത് കൊടുക്കണം എന്നുള്ള മനോഭാവത്തോടു കൂടി ആയിരിക്കണം എന്നുള്ളതാണ് കുറ്റിയിലച്ചൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവരെ ഏറ്റവും ശ്രേഷ്ഠരായിട്ട് കണ്ട് ഈശോയെ പോലെ തന്നെ കണ്ട് ശുശ്രൂഷിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൽ പല കുറവുകളെല്ലാം നമുക്കുണ്ടെങ്കിലും അതിൻ്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
നമുക്കിപ്പോൾ ഈ ബാംഗ്ലൂരിലുള്ള നമ്മുടെ 3 ആശ്രമങ്ങളിൽ നിന്ന് ഏകദേശം ഒരു 1000-ഓളം പേർക്കെങ്കിലും നമുക്ക് ഭക്ഷണവും വസ്ത്രവും താമസ സൗകര്യവും കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് നമ്മുടെ ആശ്രമത്തിൽ തന്നെ മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേരെ നമ്മൾ വീടുകളിൽ കൊണ്ട് ചെന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ തെരുവിൽ നിന്ന് വരുന്ന ആരെയും നമ്മൾ സ്വീകരിക്കാതിരിക്കുന്നില്ല. ഇപ്പോൾ ആശ്രമത്തിൽ നമുക്ക് 50 പേർക്കാണ് ലൈസൻസ് ഉള്ളത് എങ്കിലും തെരുവിൽ നിന്ന് ഒരു മകനെ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കും. അപ്പോൾ കുറ്റിയച്ചൻ പറയുന്നൊരു കാര്യമുണ്ട്, കാരണം നമ്മൾ പോലും നമ്മളെ ഈശോ തെരുവിൽ നിന്ന് വരുന്ന മക്കളെ സ്വീകരിക്കാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ഥലം ഇല്ല എന്ന് പറഞ്ഞ് തെരുവിൽ നിന്ന് ഒരാളെ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവരവിടെ പോകും. അപ്പോൾ അതുകൊണ്ട് ലൈസൻസിൽ നമ്മൾ നോക്കാറില്ല, നമ്മൾ മക്കളെ എടുക്കുന്നു. പിന്നീട് നമ്മൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ വീണ്ടും ബിൽഡിംഗ് സൗകര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നത് 2001-ലാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം ആയിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഞങ്ങൾ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു നാട്ടിൽ. പക്ഷെ അത് ഒത്തിരി സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നുപോയി. ഒത്തിരി വിഷമസന്ധിയിൽ നിൽക്കുമ്പോഴാണ് കൊടകര പള്ളിയിൽ വെച്ച് ആകാശപ്പറവകളുടെ സ്ഥാപക പിതാവ് ജോർജ് കുറ്റിക്കലച്ചനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറ്റിക്കലച്ചനെ കണ്ടു. അപ്പോൾ കുറ്റിയച്ചനോട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഒത്തിരി ധ്യാനത്തിലും പ്രാർത്ഥനയിലൊക്കെ ആയിരുന്നു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലൊക്കെ, പോട്ട ധ്യാന കേന്ദ്രത്തിലൊക്കെ താമസിച്ച് ധ്യാനങ്ങളൊക്കെ കൂടിയിരിക്കുന്ന ഒരു സമയമൊക്കെ ആയിരുന്നേ. അപ്പോൾ ഞാനും വൈഫും കുറ്റിയച്ഛൻ്റെ അടുത്ത് ചെന്ന് കണ്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞങ്ങൾക്ക് ഈശോയിലൊന്ന് ജീവിക്കണം, അപ്പോൾ എന്ത് ചെയ്യാന്നുള്ള രീതിയിൽ ഞങ്ങൾ അച്ഛനോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ കുറ്റിക്കലച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, കാഞ്ഞങ്ങാട്, കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് എന്ന സ്ഥലത്ത് പ്രേക്ഷിത പരിശീലന ധ്യാനം എന്ന് കുറ്റിക്കലച്ഛൻ നടത്തുന്നുണ്ട്. 10 ദിവസത്തെ ധ്യാനമാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ മാസം നവംബർ മാസത്തിൽ ഞങ്ങൾ കുറ്റിക്കലച്ഛൻ്റെ ആ ധ്യാനത്തിൽ 10 ദിവസത്തെ ധ്യാനത്തിൽ പങ്കെടുത്തു. ആ ധ്യാനത്തിൽ വളരെ ദാരിദ്ര്യ ശൈലിയിലുള്ള ഒരു ധ്യാനമാണ്. അവിടെ 100-200 മാനസികരോഗികളായ മക്കൾ താമസിക്കുന്നുണ്ട്. പിന്നെ ഒരു ഓലക്കുടിലാണ്. അവിടെ താഴെ ചാക്ക് വിരിച്ച്, അതായത് താഴെ പാറയാണ്, കല്ലുകളാണ്, അതിൻ്റെ മേലെ ചാക്ക് വിരിച്ച് അവിടെ ഇരുന്നിട്ടാണ് ധ്യാനം. 10 ദിവസത്തെ ധ്യാനമാണ്. അപ്പോൾ രാവിലെ കഞ്ഞി കിട്ടും, പിന്നെ രാത്രി കഞ്ഞി കിട്ടും. പക്ഷേ ആ ഒരു 10 ദിവസത്തെ ധ്യാനത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഈ ശുശ്രൂഷയിൽ നിലനിൽക്കണം, ഈ ശുശ്രൂഷ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ജോലിയെല്ലാം ഉപേക്ഷിച്ച് കുറ്റിയച്ഛൻ്റെ കൂടെ കൂടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ കുറ്റിയച്ഛനോട് ഞങ്ങൾ അന്ന് ധ്യാനം കഴിഞ്ഞപ്പോൾ സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി വന്നു. പക്ഷെ മടങ്ങി വന്ന് ജോലിക്ക് പോകുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ കുറ്റിയച്ഛൻ്റെ കൂടെ കൂടണം, ഈ ശുശ്രൂഷ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ പിന്നീട് ഞങ്ങൾ രണ്ടുപേരും ഒരു ഏകദേശം ഒരു 6 മാസത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും വീണ്ടും തീരുമാനിച്ച് കുറ്റിയച്ഛനോട് സംസാരിച്ച് കുറ്റിയച്ഛൻ്റെ ശുശ്രൂഷയിൽ ചേർന്നു. അങ്ങനെ ഒരു 3 മാസം ചെന്നൈയിൽ നമ്മുടെ ആകാശപ്പറവകളുടെ ശുശ്രൂഷയുടെ ആശ്രമമുണ്ട്. അവിടെ 3 മാസത്തെ ശുശ്രൂഷ പരിശീലന കോഴ്സിൽ പങ്കെടുത്തു. അതിനുശേഷം ഒരു 3 മാസത്തോളം ഞങ്ങൾ ചെന്നൈയിലായിരുന്നു. ചെന്നൈ ആശ്രമത്തിൽ ശുശ്രൂഷയിലായിരുന്നു ഞാനും വൈഫും. അതിനുശേഷമാണ് ബാംഗ്ലൂർക്ക് കുറ്റിയിലച്ചൻ ഞങ്ങളെ 2001 തന്നെ കുറ്റിയിലച്ചൻ ഞങ്ങളെ ഇവിടെ ബാംഗ്ലൂർ ഏൽപ്പിക്കുന്നത്. നാഗവാരയിലുള്ള ഇപ്പോൾ അത് ലേഡീസിൻ്റെ സെൻറ്ററാണ്. ആ സെൻറ്ററിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത് 2001. അവിടെ 97 കുറ്റിയിലച്ചൻ അവിടെ ആകാശപ്പറവകളുടെ ആശ്രമം സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പം അത് അന്നൊരു ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടായിരുന്നു. പിന്നീട് ദൈവപരിപാലനയിൽ അത് നല്ലൊരു ബിൽഡിങ്ങായി തീർന്നു. അവിടെ നിന്നിട്ടാണ് നമുക്ക് വേറൊരു സ്ഥലം തിരുമുഖാശ്രമം, ഇന്ന് 120ഓളം പേര് താമസിക്കുന്ന തിരുമുഖാശ്രമം എന്ന സ്ഥലം വേറൊരു നമ്മൾ അറിയുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു സഹോദരൻ നമുക്ക് ആ സ്ഥലം തന്നു. അങ്ങനെ അവിടെ വന്ന് അവിടെ ആരംഭിച്ചു. അവിടെ തിരുമുഖാശ്രമത്തിലായിരിക്കുമ്പോഴാണ് എലിസബത്ത് മനെ നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ 1 ഏക്കർ സ്ഥലം വേറൊരാൾ, തൃശ്ശൂരുള്ള ഒരാളാണ്, ഇവിടെയാണ് അവർ സെറ്റിൽഡ്. അവരൊരു ഏക്കർ സ്ഥലം നമുക്ക് തന്നു. അങ്ങനെ ഇവിടെ നമ്മൾ ആശ്രമം ആരംഭിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഇപ്പോൾ 200ഓളം പേരുണ്ട് ഇവിടെ. പിന്നെ ശുശ്രൂഷകരായിട്ടുള്ളവർ നേരത്തെ 15ഓളം പേര് ശുശ്രൂഷകരായിട്ടുള്ളവരുണ്ട്. പിന്നെ പാർട്ട് ടൈമായിട്ട് ഒരു 10-20 പേരെങ്കിലും നമ്മളിവിടെ വന്ന് ഇവരെ കുളിപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.